നമസ്കാരം. മകളുടെ വിവാഹത്തിന് 10 ദിവസം മാത്രം ശേഷിക്കെ പ്രതിശ്രുത മരുമകനൊപ്പം ഒളിച്ചോടി അമ്മ. അനിത എന്ന സ്ത്രീയാണ് മകൾക്ക് വിവാഹം നിശ്ചയിച്ച ആൾക്കൊപ്പം ഒളിച്ചോടിയത്. മകളുടെ വിവാഹത്തിനായി കരുതി വച്ചിരുന്ന പണവും ആഭരണവും എടുത്തുകൊണ്ടാണ് അനിത ഒളിച്ചോടിയത്. ഉത്തർപ്രദേശിലെ അലിഗഡിലെ മദ്രക് പോലീസ് സ്റ്റേഷന് കീഴിലുള്ള ഒരു ഗ്രാമത്തിലാണ് സംഭവം. പുറത്തുപോയ ഇവരെ രാത്രിയായിട്ടും കാണാതായതോടെയാണ് വരനൊപ്പം ഒളിച്ചോടിയ വിവരം അറിയുന്നത്. അനിതയുടെ മകൾ ശിവാനിയുടെ വിവാഹം ഏപ്രിൽ 16-നായിരുന്നു നിശ്ചയിച്ചിരുന്നത്. അടുത്ത ഗ്രാമത്തിലെ രാഹുൽ എന്ന യുവാവുമായിട്ടായിരുന്നു വിവാഹം നിശ്ചയിച്ചത്. വിവാഹത്തിനായി ക്ഷണക്കത്തുകൾ വരെ അച്ചടിച്ച് ബന്ധുക്കളെയും നാട്ടുകാരെയും ക്ഷണിച്ചിരുന്നു എന്നും ഈ സംഭവത്തോടെ എന്തു ചെയ്യണമെന്നറിയാതെ അമ്പരന്നിരിക്കുകയാണെന്നും കുടുംബം പറയുന്നു. വീട്ടിലുണ്ടായിരുന്ന 3.5 ലക്ഷം രൂപയിലധികം പണവും 5 ലക്ഷം രൂപയിലധികം വിലമതിക്കുന്ന ആഭരണങ്ങളും എടുത്താണ് അനിത രാഹുലിനൊപ്പം ഒളിച്ചോടിയിരിക്കുന്നത്. ഏപ്രിൽ 16-ന് ഞാൻ രാഹുലിനെ വിവാഹം കഴിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ഞായറാഴ്ച എന്റെ അമ്മ അവനോടൊപ്പം ഒളിച്ചോടി. കഴിഞ്ഞ 3-4 മാസമായി രാഹുലും അമ്മയും ഫോണിൽ ധാരാളം സംസാരിക്കാറുണ്ടായിരുന്നു എന്ന് മകൾ ശിവാനി പറയുന്നു. തങ്ങളുടെ അലമാരയിൽ 3.5 ലക്ഷം രൂപയും 5 ലക്ഷത്തിലധികം രൂപയുടെ ആഭരണങ്ങളും ഉണ്ടായിരുന്നു എന്നും അതെല്ലാം അവർ ആവശ്യപ്പെട്ടത് പ്രകാരം അമ്മ എടുത്തുകൊണ്ട് പോയി എന്നും ശിവാനി കൂട്ടിച്ചേർത്തു. 10 രൂപ പോലും അനിത വീട്ടിൽ ബാക്കി വെച്ചിട്ടില്ല എന്നും അമ്മ തങ്ങളുടെ മുഴുവൻ സമ്പാദ്യവും കൊണ്ടുപോയി എന്നും ശിവാനി കരഞ്ഞു പറയുന്നു. സംഭവത്തിൽ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ഞങ്ങൾക്ക് അത് പ്രശ്നമല്ല. പക്ഷെ ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണവും ആഭരണങ്ങളും ഞങ്ങൾക്ക് തിരികെ നൽകണമെന്ന് ശിവാനി പറയുന്നു. ശിവാനിയുടെ അച്ഛൻ ജിതേന്ദ്രകുമാർ ബംഗളൂരുവിൽ ഒരു ബിസിനസ് നടത്തുകയാണ്. അനിത മണിക്കൂറുകളോളം പ്രതിശ്രുത മരുമകനുമായി സംസാരിക്കാറുണ്ടെന്ന കാര്യം താൻ അറിഞ്ഞിരുന്നുവെന്ന് ജിതേന്ദ്രകുമാർ പറയുന്നു. രാഹുൽ എന്റെ മകളോട് സംസാരിക്കാറില്ല, പക്ഷേ എന്റെ ഭാര്യയോട് സംസാരിക്കാറുണ്ടായിരുന്നു. എന്റെ ബിസിനസ് നടത്തുന്നതിനായി ഞാൻ ബംഗളൂരുവിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ 3 മാസമായി അവർ ഒരു ദിവസം 22 മണിക്കൂർ വരെ പരസ്പരം സംസാരിക്കുമെന്ന് ഞാൻ കേട്ടിരുന്നു എന്ന് ഭർത്താവ് പറയുന്നു. രാഹുലും അനിതയും പ്രണയത്തിലായിരുന്നുവെന്നാണ് വിവരം. വിവാഹ ഒരുക്കങ്ങൾ നടത്താനെന്ന വ്യാജേനെ വരൻ ഇടയ്ക്കിടെ വീട്ടിൽ സന്ദർശകനായിരുന്നു. ഇതിനിടെ വരൻ തന്റെ ഭാവി അമ്മായി അമ്മയ്ക്ക് ഒരു മൊബൈൽ ഫോൺ സമ്മാനമായി നൽകിയിരുന്നു. ഫോണിലൂടെ അടുപ്പം വളരുകയും ഇരുവരും ഒളിച്ചോടാൻ തീരുമാനിക്കുകയുമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മകളുടെ വിവാഹത്തിനായി കരുതി വെച്ചിരുന്ന ആഭരണങ്ങളും പണവും യുവതി കൈക്കലാക്കിയിരുന്നു. സംഭവത്തിന് പിന്നാലെ കുടുംബം മദ്രക് പോലീസ് പരാതി നൽകി. സംഭവത്തിൽ കേസെടുത്ത മദ്രക് പോലീസ് ഇരുവരുടെയും ഫോൺ ലൊക്കേഷനുകൾ ട്രാക്ക് ചെയ്തുകൊണ്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.